നിങ്ങൾക്കേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു അനുഭവം വന്നിട്ടുണ്ടോ? നെഞ്ച് പൊടിഞ്ഞു പോകുന്ന വേദന, തൊണ്ടക്കുഴി അങ്ങോട്ട് നീറിപ്പുകയുന്നൊരു എരിച്ചിലാണോ നീറ്റിലാണോ അറിയാൻ വയ്യാത്ത അവസ്ഥ, മണ്ടയെല്ലാം പിളർന്നു പോകുന്നത് പോലെ, ഒരു കടല് മൊത്തത്തിൽ ഇങ്ങനെ അലയടിച്ചു വരുന്നു ഒരവസ്ഥ. ആ അവസ്ഥയിലും ഇങ്ങനെ നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയുമോ? എല്ലാവർക്കും ഒന്നും കഴിയത്തില്ല. എന്നാൽ ചിലവർ ചിരിക്കും. കടലിരമ്പി കടൽഭിത്തികളെ തകർത്തെറിയുമ്പോഴും അവർക്ക് ചിരിക്കാൻ കഴിയും. ചിലവർക്ക് മാത്രം കഴിയുന്നൊരു കാര്യമാണ്. എല്ലാവർക്കും ഒന്നുമില്ല, ചിലവർക്ക് മാത്രം.